സൗദി അറേബ്യയിലെ സ്വകാര്യ കായിക കേന്ദ്രങ്ങളിലും ജിമ്മുകളിലും സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നു. മേഖലയിൽ പന്ത്രണ്ട് തരം ജോലികൾ സ്വദേശിവൽക്കരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനെട്ട് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും.
സ്വകാര്യ മേഖലയിലെ സ്പോർട്സ് സെന്ററുകളിലും ജിംനേഷ്യങ്ങളിലുമായി പന്ത്രണ്ട് തരം ജോലികൾ സ്വദേശിവൽക്കരിക്കുമെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach തുടങ്ങിയ തസ്തികകൾ ഇതിൽപ്പെടും. കായിക മന്ത്രാലയവുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ പതിനെട്ടിന് നിയമം പ്രാബല്യത്തിൽ വരും. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കേണ്ടത്. ഈ സ്ഥാപനങ്ങളിലെ പതിനഞ്ച് ശതമാനം ജോലികളും സൗദിവൽക്കരിക്കണം. സൗദി പൗരന്മാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ മന്ത്രാലയം നൽകും. പുതിയ തൊഴിലാളികൾക്കുള്ള പരിശീലനം, സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നിയമപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.